ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. പുതിയ ദിവസത്തിന്, പുതിയ പ്രഭാതത്തിന് ഈശോയ്ക്ക് നന്ദി പറയാം. ദൈവം ഇറങ്ങി വന്ന് ദേവാലയമാക്കുന്ന ഈ ശരീരത്തിൽ നമുക്ക് കർത്താവിനെ ആരാധിക്കാം. നമുക്കൊരുമിച്ച് കുരിശ് വരയ്ക്കാം. എൻ്റെ തമ്പുരാനെ, വിശുദ്ധ കുരിശിൻ്റെ അടയാളത്താലെ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്ക ഞങ്ങളുടെ തമ്പുരാനെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
ഓരോരോ അങ്ങു വന്നു വാണിടുമെൻ ഹൃദയം സക്രാരിയല്ലേ, അങ്ങു സ്വന്തമാക്കിടുമ്പോൾ എന്തോരാനന്ദം.
ഒന്ന് കോറിന്തോസ് മൂന്നാം അധ്യായം പതിനാറ് പതിനേഴ് വാക്യങ്ങൾ. First Corinthians chapter three verses sixteen and seventeen. നിങ്ങൾ ദൈവത്തിൻ്റെ ആലയമാണെന്നും ദൈവാത്മാവ് നിങ്ങളിൽ വസിക്കുന്നുവെന്നും നിങ്ങൾ അറിയുന്നില്ലേ? ദൈവത്തിൻ്റെ ആലയം നശിപ്പിക്കുന്നവനെ ദൈവവും നശിപ്പിക്കും. എന്തെന്നാൽ ദൈവത്തിൻ്റെ ആലയം പരിശുദ്ധമാണ്, ആലയം നിങ്ങൾ തന്നെ. മനുഷ്യ ശരീരം ഞാൻ കർത്താവിൻ്റെ ആലയമാണെന്ന്. കർത്താവിൻ്റെ ആലയമായ ഈ ശരീരം പരിശുദ്ധമായി സൂക്ഷിക്കണമെന്ന്. പഴയ നിയമത്തിൽ കെട്ടിടമായിരുന്നു ദേവാലയം. സുവിശേഷം എത്തുമ്പോൾ ദേവാലയം ഈശോ തന്നെയാകുന്നുണ്ട്. അതുകൊണ്ടാണ് ഈശോ പറയുന്നത്, നിങ്ങൾ ഈ ആലയം തകർക്കുവിൻ, മൂന്നാം നാൾ ഞാനത് പുതുക്കിപ്പണിയും. ലേഖനത്തിലേക്ക് എത്തുമ്പോൾ പൗലോസ് ശ്ലീഹ നമുക്ക് പറഞ്ഞു തരുന്നു, നിങ്ങൾ ദൈവത്തിൻ്റെ ആലയമാണ്. You are the temple of God. മനുഷ്യ ശരീരം കർത്താവിൻ്റെ ആലയമാണ്. ഓരോ പരിശുദ്ധ കുർബാനയിലും മുമ്പിൽ കാണുന്ന ദൈവത്തെ ആരാധിച്ചവസാനിപ്പിക്കുകയല്ല നമ്മൾ ചെയ്യുന്നത്. ബലിപീഠത്തിൽ ഇറങ്ങി വരുന്ന കർത്താവിൻ്റെ സാന്നിധ്യം, അപ്പത്തിൻ്റെയും വീഞ്ഞിൻ്റെയും സാദൃശ്യത്തിൽ തൻ്റെ ശരീരവും രക്തവും നമുക്ക് പകുത്തും ചിന്തിയും തരുന്ന കർത്താവ് നമ്മളിലേക്ക് എഴുന്നള്ളി വരുമ്പോൾ നമ്മൾ ദേവാലയമാവുകയാണ്. നമ്മൾ പള്ളിയാവുകയാണ് എന്ന് തിരിച്ചറിയുക. അധരം ദൈവസ്തുതി ഉയരുന്ന ഇടമാകണം. ചുവടുകൾ പ്രദക്ഷിണമാകണം. ഹൃദയം സക്രാരിയാകണം. നീ ദൈവത്തിൻ്റെ ആലയമാണ്. അതുകൊണ്ട് തന്നെ മനുഷ്യ ശരീരം, മനുഷ്യൻ ആദരിക്കപ്പെടണം. മനുഷ്യൻ ദേവാലയമാണ്, അവൻ്റെ ഹൃദയം സക്രാരിയാണ്. ശരീരത്തിനെതിരെ ചെയ്തു പോകുന്ന പാപങ്ങളെ ഇന്നോർക്കണേ. നമ്മൾ നിസ്സാരമെന്ന് കരുതുന്ന പലതും, നമ്മുടെ ചില ദുശീലങ്ങൾ പോലും, is it harmful for our body? നമ്മുടെ ശരീരത്തെ തകർക്കുന്നവയാണോ? ആരോഗ്യം നശിപ്പിക്കുന്നവയാണോ? അത് ശരീരത്തിനെതിരെ ചെയ്യുന്ന പാപമാകുന്നുണ്ട്. ശരീരം ദേവാലയമാണ്, അതോർക്കണം. മറ്റുള്ളവരുടെ ദേഹം ദേവാലയമാണ്. രണ്ടു പേർ തമ്മിൽ കണ്ടുമുട്ടുമ്പോൾ രണ്ട് പള്ളികൾ തമ്മിലാണ് കണ്ടുമുട്ടുന്നതെന്ന് തിരിച്ചറിയണം. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവും ദൈവവുമായ ഈശോ മിശിഹായെ, നീ എന്നിൽ നിന്റെ പള്ളിയാണ് പണിതിരിക്കുന്നതെന്ന് ഞാൻ തിരിച്ചറിയട്ടെ. നിന്റെ സാന്നിധ്യത്തിൻ്റെ വാഹകനാണ് ഞാനെന്ന് തിരിച്ചറിയട്ടെ. എന്നെ കാണുന്നവർ നിന്നെ കാണട്ടെ. നീ പറയുന്നുണ്ടല്ലോ ഈശോ, നിന്നെ കാണുന്നവർ നിന്റെ പിതാവിനെ കാണുന്നുവെന്ന്. നീ പിതാവിൻ്റെ പള്ളിയായതുപോലെ, പിതാവിൻ്റെ സാന്നിധ്യം നിന്നിൽ നിറഞ്ഞു നിൽക്കുന്നത് പോലെ, ഞാനും എൻ്റെ പിതാവും ഒന്നാണെന്ന് നീ പറയുന്നത് പോലെ ഞങ്ങൾ നിന്റെ പള്ളിയാകട്ടെ കർത്താവേ. ഞങ്ങളെ കാണുന്നവർക്ക് നിന്നെ ദർശിക്കാൻ ഇടവരട്ടെ. ഞങ്ങളുടെ നാവുകൾ വിശുദ്ധമാകട്ടെ. ഞങ്ങളുടെ കാഴ്ചകൾ പവിത്രമാകട്ടെ. ഞങ്ങളുടെ കേൾവികൾ വിമലീകരിക്കപ്പെടട്ടെ. ഞങ്ങളുടെ ചുവടുകൾക്ക് ശുദ്ധതയുണ്ടാകട്ടെ. ഞങ്ങളുടെ ഇടപെടലുകളെ നീ പൗത്രീകരിക്കണമേ. ഇന്നത്തെ എല്ലാ വ്യാപാരങ്ങളെയും ഈശോയ്ക്ക് സമർപ്പിക്കാം. ശരീരത്തിൽ ചെയ്തു പോയ പാപങ്ങളെ ഓർത്ത് അനുദപിക്കാം. നമ്മുടെയും മറ്റുള്ളവരുടെയും ദേഹത്തെ, ശരീരത്തെ, മനുഷ്യ വ്യക്തിയെ നമുക്ക് മാനിക്കുകയും ആദരിക്കുകയും ചെയ്യാം. ദിവസത്തിന്റെ ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.